ചേട്ടാ, ബിയറിൻ്റെ ഇവിടെ ആണോ? ആ, ഏതൊക്കെയുണ്ട്?
ബഡ്വൈസറുണ്ട്, ആംസ്റ്റലുണ്ട്, ബ്ലൂ ഉണ്ട്, സ്റ്റോമുണ്ട്.
ആ ആ, ഹെനിക്കനുണ്ടോ?
എനിക്ക് നോക്കട്ടെ, എത്ര എണ്ണമായിരുന്നു?
ഇല്ല. ഒരു മൂന്നെണ്ണം. ഇല്ല.
ബഡ്വൈസറുണ്ട്.
ബഡ്വൈസർ മാഗ്നം ആണോ?
ആ,
ആ, എന്നാൽ ബഡ്വൈസർ മാഗ്നം ഒരു മൂന്നെണ്ണം. ഇവിടെ ക്യാനുണ്ടോ?
അത് ഇതേ ഉള്ളൂ, കെ എഫിൻ്റെ അല്ല, പോസ്റ്റേഴ്സ് can.
ഏ, Posters മാത്രമേ ക്യാനുള്ളോ? ഓ, ആ, എന്നാൽ ഇത് ബഡ്വൈസർ മാഗ്നം മൂന്ന്.
എടാ, സ്റ്റോം can ഉണ്ടോ നോക്കടാ. സ്റ്റോം can, Storm can ഉണ്ട്.
സ്റ്റോമോ?
ആ,
ഓ, അത് വേണ്ട, ഇത് മതി.
ഏതാ?
ബഡ്വൈസർ മാഗ്നം മൂന്നെണ്ണം.
ഗൂഗിൾ പേ ആണോ?
ആ,
ഗൂഗിൾ പേ അപ്പുറത്തെ കൗണ്ടർ, ആ ഒരു കൗണ്ടറുണ്ട് അവിടെ.
അവിടെ ഉണ്ടോ? ബഡ്വൈസർ മാഗ്നം മൂന്നെണ്ണം. ബഡ്വൈസർ മാഗ്നം മൂന്നെണ്ണം. ആ, എണ്ണൂറ്റി നാൽപ്പതോ?
Message on your phone. Say, send R S eight hundred forty point zero zero from H D F C Bank slash C two oh three two to A N E S H Kumarji on December fourteenth, twenty-five, ref one one five six three four five nine two eight one three.
ആ, പേരുണ്ട്.
Not you. Call one eight oh oh two five eight six one six one slash S M S block U P I to seven three oh eight oh eight oh eight oh eight.
Cover വല്ലതും ഉണ്ടോ? ഇല്ല.